സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം സാധനം അല്ലേ?
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ കഴിയും.
വെറും പതിനയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ഇറക്കി കൊടുക്കാം.
ഇത് നമ്മുടെ നാട്ടുകാരനാണോ?
അല്ല, അത് മറുനാടനാണ്, മറുനാടനാണ്.
മറുനാടനാണ്. ഓക്കെ, കേലാക്കിയിട്ടുണ്ടോ?
കേലാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇത് കേലായിട്ട് ഒരുപാട് ടൈം ആയിട്ടുണ്ട് ഇവിടെ.
ഓക്കെ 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 മോഡൽ ഏതാ?
ഇത് രണ്ട രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി ഷിഫ്റ്റ്.
അടുത്തൊരു സ്വിഫ്റ്റ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസോ ആക്സിഡന്റോ വർക്കോ ഒന്നും സംഭവിക്കാത്ത ജെന്യുവിൻ വണ്ടി.
ആ ആ
കാരണം മിറർ ഫോൾഡിങ് കാര്യങ്ങളും കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ.
പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
ഇതിനും പറഞ്ഞ മാതിരി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. എത്തിയോസ് ഇത് നമ്മളൊരു ഹോണ്ട സിറ്റി ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്.
സെഡാൻ. ഓക്കെ, ഓഫർ
അതുകൊണ്ട് നമുക്കിതൊരു ഓഫർ റേറ്റിൽ കൊടുക്കാൻ കഴിയും. ഇനി ഇതിന്മേ കൊണ്ടുപോയിട്ട് പാർട്ടിക്ക് ഒരു ഒരു നാലായിരം രൂപേൻ്റെ മേലെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കും. അത് ഗ്യാരണ്ടി ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും. ആ
നാലായിരം രൂപ, കാരണം ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരത്തിൻ്റെ പണികൾ എന്തായാലും ഉണ്ടാവും.
കുഴപ്പമില്ല,
അത് കഴിഞ്ഞ് നാലായിരത്തിന് മേലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം, ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം കേട്ടോ. Hello guys, welcome back to our channel. Ismi Arun. ഞാനുള്ളത് Malappuram ജില്ലയിലാണ്, എം ടി ഓട്ടോസിലാണ്. ഇക്ക എങ്ങനെയുണ്ട്, സുഖല്ലേ?
ഷാർ.
ഒന്ന് പരിചയപ്പെടുത്തിക്കോ നമ്മുടെ പ്രേക്ഷകർക്ക്.
നമ്മുടെ ഷോറൂമിൻ്റെ പേര് എം ടി ഓട്ടോസ് എന്നാണ്.
ആ യെസ്, കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞോ.
എൻ്റെ പേര് സഫ്വാൻ എന്നാണ്. നമ്മളെ showroom വരുന്നത് Malappuram ജില്ലയിൽ വെള്ളാമ്പ്രം, നമ്മളെ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ വെള്ളാമ്പ്രം.
വെള്ളാമ്പുറം എന്ന് പറഞ്ഞാണ് കറക്റ്റ് ലൊക്കേഷൻ. നമ്മ ആ
ഏകദേശം വണ്ടിയുടെ ഒക്കെ ഒരു ഹബ്ബായിട്ട് വരുന്നതാണ് ഈ വെള്ളാമ്പ്രം.
ആ കുറേ ഷോറൂമുകളുണ്ട് ഇവിടെ,
അതുകൊണ്ട് പിന്നെ ഏകദേശം സെക്കൻഡ്സ് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വെള്ളാമ്പ്രം അറിയാം അറിയാം.
അറിയാം. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടെ ഇവിടുത്തെ. അടിപൊളി വണ്ടികളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
ആ ഏകദേശം മോഡലെല്ലാം മാറിയിട്ട് പുതിയ മോഡലുകളെല്ലാം കയറിയിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മോഡലുകളൊക്കെ മാറി വേറെ വണ്ടികളൊക്കെ വന്നപ്പോൾ പുതിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കണമല്ലോ അല്ലേ?
അതെ അതെ, കാണിക്കാം.
അപ്പോൾ വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. ആദ്യത്തെ വണ്ടി ഓൾട്ടോ.
ഓൾട്ടോമ തുടങ്ങാം.
പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, എൽ എക്സ് I variant ആണ്.
പതിനഞ്ച് വണ്ടി. ഓക്കെ,
മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്നുണ്ട്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എൺപത്താറായിരം കിലോമീറ്റർ.
ആ
ഇത് നമുക്കൊരു രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ, രണ്ട് ലക്ഷത്തിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം ഫൈൻ കൊടുക്കാം,
ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ലക്ഷം, ഒന്നേ തൊണ്ണൂറ്, ഒന്നേ മുക്കാൽ ലെവലിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏകദേശം ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം.
ഫുൾ എമൗണ്ട് വരെ കിട്ടും, അല്ലെങ്കിൽ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ.
വണ്ടി വണ്ടി മെക്കാനിക്കലായിട്ടോ ആക്സിഡൻ്റ് ആയിട്ടോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല.
പക്ക വണ്ടി, ഷോറൂമായിട്ട് ഉപയോഗിക്കാം.
യെസ്, അപ്പോൾ അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. അടുത്ത വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു വാഗണാർ ഉണ്ടല്ലോ, ഏതാണ്?
വാണർ ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, എൽ എക്സ് ഐ വേരിയൻ്റ് ആണ്.
ഓക്കെ,
ഇതും നമുക്ക് ഈ രണ്ട് വണ്ടി എക്സ്ചേഞ്ച് വന്ന വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ കഴിയും.
എക്സ്ചേഞ്ച് വന്ന വണ്ടിയാ. ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, L X I variant, petrol variant.
L X I petrol. Okay,
ഇതിൽ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. നാലാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഏകദേശം നല്ലൊരു നമ്മളിത് പർച്ചേസ് ചെയ്യണമെങ്കിൽ രണ്ടേകാൽ ലക്ഷം രൂപ എന്തായാലും മാർക്കറ്റ് റേറ്റ് ഉണ്ട്.
ഒന്ന് തൊണ്ണൂറ് മാർക്കറ്റ് റേറ്റ് ഉണ്ട്.
നമ്മളിതൊരു വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് മാത്രമാണ് ഒന്ന് തൊണ്ണൂറിന് ഫൈനൽ ചെയ്ത് കൊടുക്കുക. വണ്ടിയിൽ ആക്സിഡൻ്റ് ആയിട്ടോ റീപ്ലേസ് ആയിട്ടോ ഒന്നുമില്ല, എല്ലാം ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുക.
ഫൈനൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഒന്നുമില്ല, പക്ക വണ്ടി. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോവാം. അടുത്തൊരു I twenty
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, I twenty Asta top end ഡീസലാണ്.
പതിനഞ്ച് വണ്ടി. ആ ഡീസലാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ആ
ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നും മേജറായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമ്മളിത് ആസ്ക് ചെയ്യണത് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ.
അഞ്ച് പത്ത്
ആ അതിലേകദേശം അഞ്ച് ലക്ഷം നാലേ മുക്കാൽ ലക്ഷം വരെ ഫൈനൽ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഒരു നാല് എൺപതിന് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം വണ്ടി. ആ ഏകദേശം ഒരു പത്തായിരം ഇരുപതിനായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
ഫൈനൽ എടുക്കാം അല്ലേ? വേറെ ഇരുപതിനായിരം രൂപ, അത് ലോ കിലോ ലോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ശരി, അതെ, അതും ഫുൾ ഓർഡർ വണ്ടി.
ഐ ഫുൾ വണ്ടി അല്ലേ?
ആ അതെ, ടോപ്പ് എൻഡ് വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി. യെസ്, അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഒരു ഹോണ്ട സിറ്റിയാണ്.
ഒരു മാന്യമായൊരു വണ്ടി.
മാന്യമായ വണ്ടി അല്ലേ?
അതെ അതെ ഇത് പതിനഞ്ച് വണ്ടി, Honda City, single ownership, V അല്ല V X option, sunroof, mirror folding, alloys, A B S, air bag എല്ലാം വരുന്ന ഫുൾ Loader vehicle.
ആ V X option എല്ലാം ഉണ്ട്. Okay, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
Ownership Single ownership വരുന്നത്.
Ownership single ownership. അതെ അതെ.
ഓക്കെ, അപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി ആണ്.
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആയിട്ടൊന്നുമില്ല, അതെല്ലാം ഗ്യാരണ്ടി.
ഓക്കെ, അപ്പോൾ ചോദിക്കണ വില വില എത്രയാ?
ഏനെ വില നമ്മൾ ചോദിക്കുന്ന ആറ് ലക്ഷം.
ആറ് ലക്ഷം ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആ, അതെ അതെ. ആസ്കിംഗ് പ്രൈസ് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചര ലക്ഷം വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും.
അഞ്ചാറ് ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
ആ, അഞ്ചരല്ല, സോറി, ഇത് ആറ് ലക്ഷം full amount loan ആക്കാം.
full amount loan കയറും.
ഏഴ് ലക്ഷം ഇൻഷുറൻസ് വാല്യൂ ഉണ്ട് വണ്ടിക്ക്.
ആ ഓക്കെ, അപ്പോൾ ലോൺ എടുക്കാൻ കഴിയും അല്ലേ?
അതുകൊണ്ട് ആറ് ലക്ഷം എബോവ് എന്തായാലും ലോൺ കൊടുക്കാൻ കഴിയും.
ഓക്കെ, അപ്പോൾ അടുത്തത് വരുന്നത് ഒരു ബ്രെസ്സ.
ബ്രീസ, അത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, വി ഡിയിൽ പ്ലസ് ആണ്.
ഓക്കെ, പതിനേഴ്. ഓക്കെ,
രണ്ട് അലോയ്സ് അല്ല, രണ്ട് എയർ ബാഗ് വരും, അലോയ്സ് വരും, പിന്നെ കാര്യങ്ങളൊക്കെ വരുന്ന ഡീസൽ വേരിയൻറ്റ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
അപ്പോൾ ഡീസൽ വണ്ടിയാണ്, ഡീസൽ വേരിയൻ്റ് ആണ്.
വേറെ ആക്സിഡന്റ് റീപ്ലേസോ ക്ലെയിമുകളൊന്നും സംഭവിച്ചിട്ടില്ല.
കിലോമീറ്റർ
ഒന്ന് പത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ
ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് ആറര ലക്ഷമാണ്.
ആറര
ഏകദേശം ആറ് ലക്ഷം വരെ ഫുൾ ഇതിന് ഇൻഷുറൻസ് നമ്മൾ അല്ല സോറി ഇതിന് ഇൻഷുറൻസ് വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്.
അതുകൊണ്ട് ആറര ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം, ലോണും കൊടുക്കാം.
ലോൺ ചെയ്യാൻ കൊടുക്കാറില്ല. ഇപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ കഴിയും.
കസ്റ്റമറുടെ ട്രാക്ക് പ്രൊഫൈൽ എല്ലാം നോക്കിയിട്ട്
ഇതെല്ലാം വേണ്ടി ട്രാക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ കഴിയുക.
മാത്രമാണ് നടക്കുകയുള്ളൂ.
അതെ.
അപ്പോൾ ട്രാക്ക് എല്ലാം ഓക്കെ ആയിരിക്കണം. നിങ്ങൾ മുൻപ് ലോൺ എടുത്തിട്ട് കറക്റ്റായിട്ട് അടയ്ക്കുന്ന വ്യക്തിയൊക്കെ ആയിരിക്കണം. അടുത്ത ഡസ്റ്റർ
ഡസ്റ്റർ, ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ്
പതിനേഴ് വണ്ടിയാണെങ്കിലും പതിനെട്ട് രജിസ്റ്റർ വരുന്ന single ownership R X Z top end വണ്ടി.
R X Z ടോപ്പിൻ്റെ. ഓക്കെ
ഇതിൽ മിറർ ഫോൾഡിങ്, റിവേഴ്സ് ക്യാമറ എല്ലാം കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
പതിനേഴ് വണ്ടിയാണ്, പതിനെട്ട് രജിസ്റ്റർ വരുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ആ
വേറെ ആക്സിഡന്റ് ഒന്നുമില്ല. ഇത് നമ്മൾ ചോദിക്കുന്ന ആറര ലക്ഷം.
ആറര
ആ, ഇനി നമ്മളിത് പാർട്ടിയിൽ പുതിയ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ആറ് ടു ആറര ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം.
ഓക്കെ,
ഏകദേശം നമ്മൾ കാണിക്കണത് ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കാൻ കഴിയും.
ഫുൾ എമൗണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് വ- വണ്ടിയുടെ ഡീറ്റെയിൽസ്.
അതെ.
നമുക്ക് ഫിനാൻസിന് എന്തൊക്കെയാണ് ഡോക്യുമെന്റ്സ് വേണ്ടേ?
ഡോക്യുമെന്റ്സ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് Aadhaar I D card, Aadhaar card, PAN card, പിന്നെ ബാങ്കിൻ്റെ ആറ് മാസം സ്റ്റേറ്റ്മെൻറ്റ്, വീടിൻ്റെ അതിൽ സ്ഥലത്തിൻ്റെ നികുതി ഷീറ്റ്, പിന്നെ ഗ്യാരണ്ടർ, അതേപോലത്തെ I D കാർഡും ചെക്ക് ലീഫും കാര്യങ്ങളൊക്കെ അത് മതിയാവും.
pan card, സ്റ്റേറ്റ്മെന്റ്, ആ ഇത്രയും കാര്യങ്ങൾ മതി
അങ്ങനെയുണ്ടെങ്കിൽ നമുക്കൊരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ ലോൺ അപ്രൂവൽ ആക്കി കൊടുക്കാം.
ലോൺ അപ്രൂവ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം രണ്ടായിരത്തി പതിമൂന്നിന് മുകളിലേക്കല്ലേ നമുക്ക് ഫിനാൻസ്?
അല്ല, പതിനൊന്നിക്ക് മേലൊക്കെ നമുക്ക് ചെയ്യാം.
പതിനൊന്ന് തൊട്ട് ചെയ്യാം അല്ലേ? പതിനൊന്ന് തൊട്ട് ചെയ്യുന്നത് രണ്ട് വർഷത്തൊക്കെ
പതിനൊന്ന് വരാകുമ്പം നമുക്ക് വണ്ടിയുടെ ലൈഫിനനുസരിച്ചാണ് ലോണിൻ്റെ വാലിഡ്.
ഇയർ കിട്ടുള്ളൂ. ആ ഓക്കെ, ടെനർ കുറവായിരിക്കും,
അതെ അതെ. പതിനഞ്ച് വർഷം വരെയാണ് വാലിഡ്. നമുക്ക് പതിനൊന്ന് വണ്ടിയാണെങ്കിൽ അതിൻ്റെ പീരീഡ് തീരുന്നവരെ നമുക്ക് ലോൺ കിട്ടും, അത്രേ ഉള്ളൂ.
ലോൺ കിട്ടും. ഓക്കെ, അപ്പോൾ എന്നാലും കുറഞ്ഞ ഇയർ ആയിരിക്കും.
ആ
പതിമൂന്നിന് മുകളിലോട്ടൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷം ചെയ്യാൻ പറ്റില്ലേ?
ആ മൂന്ന് വർഷം ചെയ്യാം.
മൂന്ന് വർഷം ചെയ്യാം, നാല് വർഷം ചെയ്യാം.
പാർട്ടിയുടെ ട്രാക്ക് ഉണ്ടെങ്കിൽ നാല് വർഷം വരെ ചെയ്യാം. ട്രാക്ക് ഉണ്ടെങ്കിൽ
പിന്നെ മോഡൽ കൂടിയ രണ്ടായിരത്തി ഇരുപത് മുകളിലൊക്കെ വണ്ടിയാണെങ്കിൽ അഞ്ച് വർഷം അഞ്ച് വർഷമൊക്കെ ചെയ്യാൻ പറ്റും.
മാക്സിമം അഞ്ച് വർഷം വരെ കയറാം. ഉം.
ഓക്കെ, മൂന്ന് വർഷമൊക്കെ ഇടുവാണെങ്കിൽ പെർ ലാക്ക് എന്ത് അടവ് വരും?
അത് എല്ലാം ഓരോ പാർട്ടിയുടെ അതെനിക്ക് കറക്റ്റ് ചോദിക്കണം, നമ്മൾ ബാങ്കായിട്ട് മുട്ടിച്ചു കൊടുക്കാറുണ്ട്.
ഡിപ്പെൻസ് ആണ്, ആണ്. എന്നാലും ഓക്കെ, ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഫിനാൻസുകാർക്കാണല്ലോ പറയാൻ പറ്റുള്ളൂ, എന്നാലും ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ലേ. അടുത്തൊരു ഇതല്ല T U V.
അടുത്തത് T U V.
Okay,
ഇത് രണ്ടായിരത്തി പതി പതിനാറ് വണ്ടി, T U V T eight T eight top end വണ്ടി.
പതിനാറ് വണ്ടി, T T eight top end വണ്ടി.
ഇതിലാണെങ്കിൽ എയർ ബാഗ് ഉണ്ടാവും, എ ബി എസ് ഉണ്ടാവും, ബാക്ക് വൈപ്പർ, വോയിസ് മെയിൽ കാര്യങ്ങളെല്ലാം ഉള്ള ഫുൾ ലോഡഡ് വണ്ടി.
ആ M Hawk.
എംഹോക്ക് എൻജിൻ.
ഓക്കെ
അതെ, ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ, മൈലേജ് കിട്ടും അല്ലേ?
നമ്മ നമുക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് സി സി വരുന്നുള്ളൂ. അതുകൊണ്ട് ഇൻഷുറൻസ് എമൗണ്ടും ഫസ്റ്റ് ക്ലാസ്സിന് ഏഴ് ഏഴായിരം രൂപ വരെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? ഓക്കെ, അത് സെവൻ സീറ്റർ വണ്ടിയാ, സെവൻ സീറ്റർ വണ്ടിയാ
അതെ, ഈ സമയത്ത് ബൊലോറ സെവൻ സീറ്റ്. ഈ സമയത്ത് ബൊലോറ ആണെങ്കിൽ പത്തായിരം രൂപ തേർഡ് പാർട്ടി ഇൻഷുറൻസ് വരും.
വരും. ഓക്കെ ഓക്കെ, മൈലേജ് ഉണ്ടാവും.
അതെ അതെ, മൈലേജ് ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഇത് കിലോമീറ്റർ എത്ര ഓടിയായിരുന്നു?
കിലോമീറ്റർ ഒന്നേ മുപ്പത്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നമ്മൾ അഞ്ച് നാൽപ്പത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഓക്കെ, അഞ്ച് നാൽപ്പതാണ് ചോദിക്കുന്നത്, അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോണും കൊടുക്കാം.
നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെവൻ സീറ്റർ വണ്ടി,
ആ, നമ്മളൊരു നമ്മൾ നാൽപ്പത് ചോദിച്ചാൽ നമ്മൾ നെഗോഷ്യബിളായി കിടക്കുന്നുണ്ട്.
അതെ,
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
വെറും പതിനയ്യായിരം രൂപ ഒരു സെവൻ സീറ്റർ വണ്ടി അല്ലേ?
സെവൻ സീറ്റ് ഇറക്കി കൊടുക്കാം.
പതിനഞ്ച് രൂപ സെവൻ സീറ്റർ വണ്ടി ഇറക്കാം. ഒരു പോളോ കിടപ്പുണ്ടല്ലോ, അടിപൊളി.
പോളോ
ഇത് നമ്മുടെ നാട്ടുകാരനാണോ?
അല്ല, അത് മറുനാടനാണ്, മറുനാടനാണ്.
മറുനാടനാണ്. ഓക്കെ, ഇത് കേലാക്കിയിട്ടുണ്ടോ?
ഇത് കേലാക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ഇത് കേലായിട്ട് ഒരുപാട് ടൈം ആയിട്ടുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, മോഡൽ ഏതാ?
ഇത് രണ്ട രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ഇരുപത് റേസ് വരുന്ന വൺ ലിറ്റർ, പത്തൊമ്പതിൽ വൺ ലിറ്റർ മാത്രമേ വരുന്നുള്ളൂ.
ആ, one litre വേരിയന്റ്
വേരിയന്റ് ട്രെൻഡ് ലൈൻ ആണ്, ടു ഡോർ പവറിൻ്റെ വരുന്ന.
trend line. Okay,
ഏകദേശം അലോയ്സും കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
addition ചെയ്തിട്ടുണ്ട്. okay,
High quality, full quality, നല്ലൊരു വണ്ടി.
അതെ. അപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ എൺപത്തയ്യായിരം, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി, ജെനുവിൻ കിലോമീറ്റർ.
എൺപത്തയ്യായിരം ജെന്യൂനാണ്,
ഇതിന് ടയർ രണ്ടെണ്ണം മാറാനുണ്ട്, അതെല്ലാം മാറിത്തരും.
മാറിക്കൊടുക്കും.
ഇതിപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വണ്ടി, സ്റ്റോക്ക് കയറിയിട്ടുള്ളൂ.
ഓക്കെ, കുറച്ച് പണികളുണ്ട്, കൊച്ചു കൊച്ചു ചെയ്യാറുണ്ട്.
ഇനി പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, ടയർ മാറാണ്ട്.
അപ്പോൾ ഓണർഷിപ്പ് എത്രയാണ് കിടക്കുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്. ആ, റീ രജിസ്റ്റേർഡ് ആകുമ്പോൾ ഒന്ന് വന്നുമ്പോൾ തന്നെ ഉണ്ടായി.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. മാറും.
അതെ, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം, അത് ഗ്യാരണ്ടി കൊടുക്കാം.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഗ്യാരണ്ടി ആണ്. അതർ സ്റ്റേറ്റ് ആണെങ്കിലും നമുക്ക് പറയാൻ പറ്റും,
ഇത് ഇത്ര പ്രീമിയം വണ്ടികളാകുമ്പോൾ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് അല്ലേ? അപ്പോൾ വില പറഞ്ഞു.
നമ്മൾ നാലേ മുക്കാൽ ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു നാലര ലക്ഷം നാലേ മുക്കാൽ ലക്ഷം വരെ ലോണും കൊടുക്കാം.
ലോണും ചെയ്യാം.
ഫുൾ എമൗണ്ട് ലോണും കൊടുക്കാം.
ഓക്കെ, വിലയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവുമല്ലോ.
പെട്രോൾ വേരിയൻറ്റ് അതെല്ലാം ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കേസ് വരുമ്പോൾ പിന്നെ ചോദിക്കണ്ട, പറയേ വേണ്ട,
എന്തായാലും നമ്മൾ പറഞ്ഞാലും ചെറിയ മാറ്റങ്ങൾ വരുത്തി നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
അത് മതി.
അതെ.
ആ, അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അടുത്തൊരു സ്വിഫ്റ്റ്.
ഷിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസോ ആക്സിഡന്റോ വർക്കോ ഒന്നും സംഭവിക്കാത്ത ജെന്യുവിൻ വണ്ടി.
ആ ആ വണ്ടി കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്. പതിമൂന്ന് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, കാരണം പതിമൂന്നായാലും ഓണർഷിപ്പും വല്ലാതായിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പാണ്.
കുഴപ്പമില്ല. ആ, സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് ഏതാ variant?
Seat V D I two door അല്ല four door power window, A C power steering, നാല് door power window, ഡീസൽ വരുന്നുണ്ട്.
V D ആണ്. okay, V D diesel അല്ലേ വണ്ടി? ഓക്കെ
ഏകദേശം നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഇന്ത്യയിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ടയേഴ്സ് ഉണ്ട്.
ഓക്കെയാണ്, ടയേഴ്സ് ഉണ്ട്.
ഇൻഷുറൻസ് തേർഡ് പാർട്ടിയാണ്, അതിൽ മാത്രമേ പ്രശ്നമുള്ളൂ.
ആ, പ്രശ്നമുള്ളൂ. ഓക്കെ,
ഇനി ഇത് നമ്മൾക്ക് പാർട്ടി ഇത് പുതിയ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ മൂന്ന് ടു മൂന്നേകാൽ ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
പുതിയ പാർട്ടി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ.
ആ, വില എത്രയായിരുന്നു?
വില നമ്മൾ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
മൂന്ന് അറുപതാണ്.
അതെ, നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാം.
ഓക്കെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ആഴ്ചയിലും മെക്കാനിക്കൽ സൈഡ് എല്ലാം പക്കയാണ്, പക്കയാണ്.
എല്ലാം ഓക്കെയാണ്.
ഇതിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഒരു ഡസ്റ്റർ കിടപ്പുണ്ടല്ലോ, ടെറാനോ, സോറി, അത് സ്ട്രക്ചർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഡസ്റ്റർ ആയിരുന്നു.
ബെസ്റ്റ് അല്ല, ടെറാനോ. അതെ അതെ, രണ്ടൊരു തറവാടാണല്ലോ.
ആ, ടെറാനോ.
ആ അതെ.
അതെ, ഒരേ ഒരേ കുടുംബമുള്ളൂ. ഓക്കെ.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, എക്സ് എൽ എയ്റ്റി ഫൈവ് ഇഞ്ചിന്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ആ
ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല.
അല്ല, Ownership second.
ഓക്കെ, ഓണർഷിപ്പ് ഏതാണ്?
ആ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ വില എത്രയാണ്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
നാല് അറുപതാണ്.
ഒരു നാല് ടു നാലേകാല് വരെ, നാല് ലക്ഷം വരെയൊക്കെ ലോൺ ചെയ്യാം. ഒരു നാല് മുപ്പത്തഞ്ചിന് നമുക്ക് വണ്ടി ഫൈനൽ ഡീൽ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും. ഫൈനലി ആട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല.
അതെ, ഏകദേശം പതിനെട്ട് ഇരുപത് ലെവലും, പതിനെട്ട് എന്തായാലും മൈലേജ് കൺഫേം ആയിട്ട് പറയാം.
അടിപൊളി വണ്ടിയാണ്. മഴ കിട്ടും അല്ലേ?
നല്ല ഹൈവേ റോഡിൽ കേട്ടോ.
ആ, ഇത് ഇതല്ലേ ഡീസൽ വണ്ടി?
ഡീസൽ വണ്ടി എയ്റ്റി ഫൈവ്.
Eighty five.
അതെ, ഒരു പതിനെട്ട് ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ, നല്ല പതിനെട്ടൊക്കെ മൈലേജ് കിട്ടും. വലിയ വണ്ടി.
നല്ല യാത്ര കംഫർട്ട് ഉണ്ടാവും, യാത്രാ ക്ഷീണം ഉണ്ടാവില്ല.
അതെ, ക്ഷീണം ഉണ്ടാവില്ല. ഉള്ളിൽ അപ്പോൾസിയൊക്കെ മാറ്റി അടിപൊളിയാക്കിയ വണ്ടിയാണ്.
എല്ലാം ഉഷാർ വണ്ടിയാണ്.
അടുത്തത് എത്തിയോസ് ലിവ.
ലിവ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, കേരള വണ്ടിയാണ്.
ഏതായിരുന്നു മോഡല്? ആ, കേരളം.
രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്ന വണ്ടി. ഇതിന് റീപ്ലേസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ ഡോറിൻ്റെ ഗ്ലാസ്, ഡോറ് മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രം മാറിയിട്ട്.
ഓക്കെ, ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ, അതെ അതെ.
അപ്പം
ഇൻ കേസ് എന്തെങ്കിലും ചാവി എന്തെങ്കിലും അകത്ത് പെട്ടപ്പോൾ പൊട്ടിച്ചതായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്.
പൊട്ടിച്ചായിരിക്കാം, മേജർ ഇടിയൊന്നും അല്ല.
മേജർ ആയിട്ടൊന്നുമില്ല, ഡോറ് മാറിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഒന്ന് നാൽപ്പത്, വിഷയമല്ല.
ടയോട്ട വെച്ച് നോക്കുമ്പോൾ കിലോമീറ്റർ ഒന്നുമല്ല, ഒരു വിഷയമല്ല.
ഓക്കെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. അതെ,
ഇത് ഏതായിരുന്നു variant?
G D G D ആകുമ്പോൾ നോർമൽ ഫീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ.
G D.
നാല് ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അത്രേ ഉള്ളൂ.
Okay, അപ്പോൾ വില എത്ര?
ഇത് നമ്മൾ ചോദിക്കണത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ, പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടി കേട്ടോ. അതെ,
ഫിനാൻസ് ചെയ്യാൻ പറ്റും,
ഫിനാൻസ് ഒരു മൂന്ന് ലക്ഷം മൂന്നേകാൽ ലക്ഷം വരെ നമുക്ക് ഫൈനൽ ചെയ്യാം. ഇൻഷുറൻസ് ലോൺ ചെയ്യാൻ കഴിയും. ശരി.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അടുത്ത വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇതും പറഞ്ഞ മാതിരി ഒരു മറുനാടൻ വണ്ടിയാണ്, നമ്മുടെ നാടനല്ല.
ഓക്കെ, കേരള ആക്കിയിട്ടുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, V D I Swift, new ഷേപ്പിൽ വരുന്നതാണ്.
ആ
അതുകൊണ്ട് തന്നെ മിറർ ഫോൾഡിങ് എല്ലാ കാര്യങ്ങളും കമ്പനി വരും.
ആ കമ്പനി വരും.
അതെ, വി ഡി I വണ്ടിയാണ്.
ഓക്കെ,
എൺപത്താറായിരം കിലോമീറ്ററാണ് മീറ്ററിൽ കാണുന്നത്.
ആ ജെന്യൂനാ പറയാൻ പറ്റില്ല നമുക്ക്,
അതർ സ്റ്റേറ്റ് ആയതുകൊണ്ട് ജെനുവിനാൻ ചാൻസ് ഇല്ലാന്നേ ഉള്ളൂ. ജൻ- വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ പക്കാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
പക്കയാണല്ലേ? ഓക്കെ, അപ്പോൾ ഓണർഷിപ്പ് ഏതായിരുന്നു?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
അതെ, വേറെ മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ല.
വേറെ മെക്കാനിക്കൽ സൈഡൊന്നും വേറെ
ഓടിക്കാനോ കാര്യങ്ങളോ ബോഡിയിലോ ഒന്നുമില്ല.
ഒന്നും ആയിരിക്കും, പറയാൻ പറ്റാത്ത അല്ലേ?
ചിലപ്പോൾ കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും കേട്ടോ. നൈസർ ചെക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ജെന്യൂൻ എന്ന് പറയണത്. അതെ, നമുക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ കസ്റ്റമർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഹിസ്റ്ററി എടുത്ത്
ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ ഷോറൂം ഉണ്ട് ഇവിടെ, ചെക്ക് ചെയ്യാം.
ഷോറൂമുണ്ട്. ഓക്കെ, അപ്പോൾ വില
ആ, ഇത് നമ്മൾ ചോദിക്കണത് നാല് ലക്ഷം.
നാല് ലക്ഷം
നാല് ലക്ഷം ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കും ചെയ്യാം. അതെ, ഫിനാൻസും ചെയ്യാം.
കൊടുക്കുകയും ചെയ്യാം, ഫിനാൻസും ചെയ്യാൻ പറ്റും. ഓക്കെ, ഡിസയർ ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി. ഇത് ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്.
പതിനാറ്.
മിറർ ഫോൾഡിങ് കാര്യങ്ങളും കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, ആ
പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇതിനും പറഞ്ഞ മാതിരി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഒന്ന് മുപ്പത്തഞ്ച് കോടിയുണ്ട്.
ആ,
വേരിയൻ്റ് ഏതായിരുന്നു?
V D നോർമലായിട്ട് നാല് ഡോർ പവറുണ്ട്, എ സി പവർ നാല് ഡോർ പവറുണ്ട് വരുന്നത്.
V D diesel. ഓക്കെ, അപ്പോൾ വില
വില നമ്മൾ മൂന്ന് ലക്ഷം ഇല്ല സോറി നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
നാല് എൺപത്തഞ്ചാണ്.
ഒരു ഏകദേശം അഞ്ച് ലക്ഷം വരെ ലോണും ചെയ്യാം നമുക്ക്, മാക്സിമം ലോൺ ചെയ്യാം.
അഞ്ച് ലക്ഷം വരെ ലോണും ചെയ്യാൻ പറ്റും. കാശ് നിങ്ങൾ കയ്യിൽ വെക്കാം അല്ലേ?
അതെ അതെ, നമ്മളൊരു വണ്ടിയുടെ നമ്പർ ഹൈഡ് ചെയ്യുന്നില്ല. പാർട്ടിക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി എടുക്കാം.
അതെ,
ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ മാരുതിയുടെ ഷോറൂം ഉണ്ട്.
ഷോറൂമുണ്ട്.
ഒരു പത്ത് ഒരു ഏഴ് കിലോമീറ്റർ ഹുണ്ടായി ഉണ്ട്.
ആ, നിയറസ്റ്റ് എല്ലാം ഉണ്ട്,
ഒരു പതിനഞ്ച് കിലോമീറ്റർ ടയോട്ട ഉണ്ട്. എല്ലാം ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മഹീന്ദ്ര അടക്കം എല്ലാം ഉണ്ട്. എല്ലാം പാർട്ടി കൊണ്ട് ചെക്ക് ചെയ്യുക, വണ്ടി നമ്മൾ വിട്ടു കൊടുക്കുന്നതാണ്.
അതെ, പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും മെക്കാനിക്കിനെ കൊണ്ടുവന്നാലും ചെക്ക് ചെയ്യാമല്ലോ.
എല്ലാം ചെയ്യാം, കൊണ്ട് ചെക്ക് ചെയ്യുക. ഇവിടെ ഒരു ഏകദേശം വെള്ളാമ്പറാണ്, ഒരു പത്ത് മുപ്പത് വർക്ക്ഷോപ്പ് മെക്കാനിക് തന്നെ ഉണ്ട്.
വർക്ക്ഷോപ്പുകളുണ്ട്. അതെ,
എല്ലാ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലും കയറിയിട്ട് ചെക്ക് ചെയ്തെടുക്കാം.
ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
നമ്മളൊരു വർക്ക്ഷോപ്പിക്കും വരില്ല, നിങ്ങൾക്ക് പോയി ഏത് ചെല്ലുകയും ചെക്ക് ചെയ്യാം.
ഞങ്ങൾ അടിപൊളി വണ്ടിയാണെന്ന് പറയണത് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ നേരിട്ട് വന്ന്.
അത് നമ്മളെ കീയും തരും. നിങ്ങളൊരു പ്രൂഫ് എൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയും കൊണ്ട് ഏത് വർക്ക്ഷോപ്പിലും കൊണ്ടുപോകാം.
അതെ
നമ്മൾ പറഞ്ഞ വർക്ക്ഷോപ്പ് വേണ്ട, ഏത് വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി ചെക്കാം. ഒന്നോ രണ്ടോ മൂന്നോ വർക്ക്ഷോപ്പിലും കൊണ്ടുപോകാം, അതൊന്നും വിഷയമല്ല.
അതെ, ഇവിടെ ഇവിടെ അടുത്താവുമ്പോൾ നമുക്ക് പരിചയമുള്ളതെന്ന് പറയും.
അതെ അതെ അത് അതെ ഞാൻ വിളിച്ചു പറയുന്നില്ല, നിങ്ങൾക്ക് ഏത് വർക്ക്ഷോപ്പിലും പോവാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തോ കൊണ്ടുപോകും.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി. ഇവിടെ ഫോഴ്സ് ഒന്നും ചെയ്യുന്നില്ല, നല്ല വണ്ടികളാണ് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ വീഡിയോ കൂടി പറയുന്നുണ്ട്. അടുത്തൊരു സിയാസ്
സിയാസ് അത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, V D I plus hybrid എഞ്ചിന്.
പണ. Okay, hybrid.
V D അതെ വി ഡി I plus ആകുമ്പോൾ ടു പ്രൊജക്ട് ലാമ്പ് വരും, സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻറ്റ് വരും, എല്ലാ കാര്യങ്ങളും വരുന്ന V D I ഓപ്ഷന് diesel hybrid.
ആ ആ diesel hybrid, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ? ഒരു ഇരുപതിന് മേലെ
കമ്പനി ഇരുപത്തി ആറ് വരെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് ഇരുപത് വരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
വരെ കിട്ടും. ഓക്കെ, അപ്പോൾ
ഏകദേശം ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തിന്റെ സർവീസ് രണ്ട് മാസം മുന്നേ കഴിഞ്ഞതാണ്.
കഴിഞ്ഞാണ്.
ഏകദേശം നാൽപ്പത്തി ആറ് കിലോമീറ്റർ ആയിട്ടുണ്ട്, ഒന്നേ നാൽപ്പത്തി ആറ്.
അപ്പോൾ ഫുൾ ഹിസ്റ്ററി ഉണ്ട് വണ്ടിക്ക്.
ഫുൾ ഹിസ്റ്ററി ഉണ്ട്, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല. ഹിസ്റ്ററി നമ്മൾ പോക്കറ്റിലുണ്ട്.
അപ്പോൾ എത്ര മുതലാളിമാരായി ഇപ്പോൾ അതിന്?
ഒറ്റ ഓണറോ, Single ownership വണ്ടി.
ഒറ്റ single ownership. Single ownership പുലിയാണ് കിടക്കുന്നത്.
ഇതിന്റെ ഹിസ്റ്ററി നമ്മൾ പോക്കറ്റിലുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കാം.
കൊടുക്കുക അല്ലേ?
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ പോക്കറ്റ് പോക്കറ്റിലുണ്ടെന്ന് പറയുമ്പോൾ ക്യാമറമാൻ പോക്കറ്റും അത് ഫോണാണ്.
ഏ
ആ, അപ്പോൾ വില പറഞ്ഞു.
ഫോണിലുണ്ട് ഹിസ്റ്ററി കാര്യങ്ങൾ. വില നമ്മൾ സോറി പറഞ്ഞിട്ടില്ല.
ആ,
ഇത് അഞ്ച് ലക്ഷത്തി അഞ്ചര ലക്ഷം നമ്മൾ ആസ്കിങ് ചെയ്യണേ.
ഓക്കെ,
ഏകദേശം നെഗോഷ്യബിൾ ആയി കൊടുക്കും ചെയ്യാം. ഏകദേശം അഞ്ച് ടു അഞ്ചേകാൽ ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം ചെയ്യാം.
ലോണും ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു വെർണ ഫ്ലൂ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, S X. S X ആകുമ്പോൾ രണ്ട് ഡോർ പവർ അല്ല സോറി എയർ ബാഗ്, രണ്ട് air bag, mirror folding, alloys, air bag, A B S എല്ലാം വരും.
Okay, S X എല്ലാം വരുന്നുണ്ട്. One point six fluidic ഫ്ലൂയിഡിക് വെർണ.
One point six പവറും ഉണ്ടാവും, മൈലേജും ഉണ്ടാവും.
ഇത് ഡീസലോ പെട്രോളോ?
ആ ഫ്ലോയിഡിക് ഡീസൽ വേരിയൻ്റ് ആണ്. അതെ അതെ,
ഡീസൽ വേരിയൻ്റ് ആണ്. നല്ല റോക്കറ്റ് ആയിരിക്കും, പടച്ചു പോവാ അല്ലേ?
പടച്ചു പോവാ വണ്ടി. ഇത് റീപ്ലേസ് ആയിട്ട് മെയിൻ ഗ്ലാസ് ഉണ്ട്. അത് ഞങ്ങൾ വന്ന ശേഷം ഇവിടെ ക്രാക്ക് ഉണ്ടപ്പോൾ നമ്മൾ മാറ്റിയതാണ്.
നമ്മൾ മാറ്റിയതാണല്ലേ?
ചിലപ്പോൾ ഇവിടെ തപ്പി കഴിഞ്ഞാൽ അതിന് ഗ്ലാസ് ഉണ്ടാവും.
ഗ്ലാസ് ഉണ്ടാവും.
അതെ അതെ, അതുകൊണ്ട് റീപ്ലേസ് അല്ല, അത് നമ്മൾ തന്നെ മാറ്റിയതാണ്.
ഓക്കെ, മാറ്റിയതാണ്.
അതെ അല്ല, ഒന്നൊരു പന്ത്രണ്ടിൻ്റെ കുറച്ച് പോരായ്മകൾ വണ്ടിക്ക് ഉണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഒരു പഴക്കം ആ ഡിമ്മായിട്ടുണ്ട്,
അതെ അതെ, നമ്മളെ ഹെഡ്ലൈറ്റ് ഒന്ന് ഒന്ന് മങ്ങിയിട്ടുണ്ട്, അതൊന്ന് പോളിഷ് ചെയ്യണം. കുറച്ച് ആ പോളിഷൊക്കെ ഒന്ന് മാറ്റിയെടുക്കാണ്ട് വേറെ വിഷയമൊന്നുമില്ല.
മാറ്റിയെടുക്കാനുള്ളത്. ഓക്കെ ഓക്കെ,
നമുക്ക് ഏകദേശം രണ്ടേ മുക്കാൽ ഫൈനൽ, രണ്ടേ മുക്കാൽ ലക്ഷം ഫൈനൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കിത് ഡീൽ ചെയ്യാം.
രണ്ടേ മുക്കാൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്.
അതെ, അത് കുറച്ച് പണികൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത്.
പണിയെല്ലാം ഫിനിഷ് ചെയ്താലേ കൊടുക്കുള്ളൂ.
അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം.
അത് വില ഓക്കെ.
ഓക്കെ,
അതായത് പണി തീർക്കണമെങ്കിൽ തീർത്ത് തരാം, അല്ലെങ്കിൽ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് എങ്ങനെ ചെയ്യാം നമുക്ക്.
ഓക്കെ, ഡീസൽ വണ്ടിയാകുമ്പോൾ നല്ല മൈലേജും ഉണ്ടാവും.
മൈലേജ് ഇരുപത് ലെവലിൽ നമുക്ക് കിട്ടും. റോക്കറ്റ് പോലെ ആ സിക്സ് ഗിയർ എടുത്തിട്ട് പറപ്പിക്കാൻ വേണ്ടി
ആ, ആറ് ഗിയർ ഇടാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ റോഡിൽ സംശയമാണ് അല്ലേ?
നമ്മൾ ഇട്ടാറുണ്ട്.
ഓക്കെ, അടുത്ത ഒരു കെ യു വി അല്ലേ?
K U V K U V hundred K eight K eight top end ആണ്.
ആ, K eight ടോപ്പ് ആണ്.
ഏകദേശം ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ,
അതേപോലത്തെ ആറ് സീറ്റ് വണ്ടിയാണ്, ആറ് പേർക്ക് യാത്ര ചെയ്യുക.
ആ എ സി വണ്ടി ആറ് സീറ്റ് എന്ന് പറയാൻ കാരണം ഇതിന്റെ ഗിയർ ഇരിക്കുന്ന ഡാഷ്ബോർഡിലാണ്.
ആർ സിയിൽ ഡാഷ്ബോർഡിലാണ്. നമുക്ക് സെൻട്രൽ സീറ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ആർ സിയിൽ ആറ് സീറ്റ് കപ്പാസിറ്റി ഉണ്ട്, സിക്സ് സീറ്റ് കപ്പാസിറ്റി ഉണ്ട്.
സിക്സ് സീറ്റർ കപ്പാസിറ്റി ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എം ഇ ഡി പിടിക്കൊന്നുമില്ല,
ഇല്ല ഇല്ലില്ല. ഇതാകുമ്പോൾ air bag, A B S, steering control, back wiper, alloys എല്ലാം ടോപ്പ് എൻഡ് കമ്പനി ഇൻബിൽഡ് ആയിട്ട് സാധനങ്ങൾ.
വരുന്നുണ്ടല്ലേ? ഓക്കെ,
ആ നല്ല മൈലേജും കിട്ടും, വിലയും കുറവാണ്.
വിലയും കുറവാണ്. ഓക്കെ
അതെ, നമ്മൾ ചോദിക്കുന്നതിന് മൂന്നേകാൽ ലക്ഷമാണ്.
ഓക്കെ
ഇതിന് ഇപ്പോൾ ഇൻഷുറൻസ് നിലവിൽ തീർന്നെടുക്കണം, നമ്മൾ ഫസ്റ്റ് ക്ലാസ് കെട്ടിക്കൊടുക്കും.
ഓക്കെ,
ആ ലെവലിലാണെങ്കിൽ ഒരു മൂന്ന് ടു മൂന്ന് അല്ല രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഏറി വന്നാൽ ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
ഈ വണ്ടി ഇറക്കാം, ഫുൾ ലോണും കിട്ടും.
ചിലപ്പോൾ ഫുൾ ലോണും കിട്ടും. അതെ അതെ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
തൊണ്ണൂറ്റയ്യായിരം genuine kilometre, correct service.
Correct service.
അതെ, റീപ്ലേസും ഇല്ല.
ഓക്കെ, റീപ്ലേസും ഇല്ല.
ആ
അടുത്തൊരു ബ്രിയോ ആണോ അമേസ് ആണോ? അമേസ് ആണല്ലേ?
അമേസ് അമേസ്.
ഓക്കെ, ഫ്രണ്ടെല്ലാം ഒരുപോലെ ഇരിക്കണോണ്ടേ നമുക്ക് കൺഫ്യൂഷനായി.
ആ ഹാ
ആ പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, S variant.
പതിന S variant.
S Variant ആകുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ വരും, നാല് ഡോർ പവറിൻ്റെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരും.
ആ വരുന്നുണ്ട്.
ഏകദേശം നല്ല മൈലേജ്, മൈലേജിൻ്റെ രാജാവാണ്.
നല്ല മൈലേജാണ്. അതെ അതെ, ഒരുപാട് പേര് ഡോക്ടേഴ്സൊക്കെ കുറേ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൂ അല്ലേ?
ഹോണ്ട വേരിയന്റ് ഏകദേശം പ്രൊഫഷണൽ ടീമാണ് ഉപയോഗിക്കാറ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഉപയോഗിക്കണ ഹോണ്ടയാണ്.
ഓ, അതുകൂടി അതിൻ്റെ ഇടയിൽ. ആ ഓക്കെ, ശരി.
അതെ അതെ.
അപ്പോൾ ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ്, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല മൈലേജ് ഉള്ള ഒരു സെഡാൻ വണ്ടി.
ഞാൻ നല്ല മൈലേജ് ഉള്ള വണ്ടി.
അപ്പോൾ വില
വില നമ്മൾ ചോദിക്കുന്നത് നാല് പത്താണ്. ഒരു നാല് ലക്ഷത്തി നാല് ലക്ഷം ഡീൽ ചെയ്യുക, നാല് ലക്ഷം വരെ ലോണും കൊടുക്കാം.
നാല് പത്താണ്. ആ നാല് ലക്ഷം വരെ ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോണ്. ഇൻഷുറൻസ് തീർന്ന് നടക്കുകയാണെങ്കിൽ നമ്മൾ ഫുഡ് കയറി കൊടുക്കും.
ഓക്കെ ഓക്കെ.
അതെ.
ടയറിൻ്റെ കാര്യം നമ്മൾ പറയാത്ത അങ്ങനെയുള്ള തേഞ്ഞ ടയറൊന്നുള്ള പരിപാടിയൊന്നും ഇല്ല ഇവിടെ അല്ലേ? ഏ
ഈ ടയർ എന്താ വെച്ചാൽ തേഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാറ്റാറില്ല.
മാറ്റാറില്ല.
അ- അതെന്താ വെച്ചാൽ കസ്റ്റമർ കണ്ടിട്ട് ശേഷം നമ്മൾ മാറ്റി കൊടുക്കാം.
അവർ വന്ന് കാണണം അല്ലേ? അത് ജെന്യൂൻ കിലോമീറ്റർ നമ്മൾ ബോധിപ്പിക്കണം.
ആ, അതെ അതെ, കസ്റ്റമർക്ക് മാറ്റി കൊടുക്കും. കാരണം നമ്മളഥവാ പാച്ച് ടയർ ഇട്ടൊന്നും അവരെ പറ്റിക്കണ്ട.
മാറ്റി കൊടുക്കും,
കാരണം അവർക്ക് ടയർ കണ്ടിട്ട് നമ്മൾ പോയിട്ട് ഷോർ അവിടെ കാണും, ടയർ കാണിക്കും, എന്നിട്ട് ചെയ്തിട്ട് ചെയ്യുള്ളൂ.
പറ്റിക്കണ്ട, കാണിക്കും. അപ്പോൾ I twenty
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, I twenty Asta top end diesel, mirror folding, button start, എല്ലാ കാര്യങ്ങളും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
പതിമൂന്ന് വണ്ടി, diesel ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ഇരുപത്തിരണ്ട്.
ഒന്ന് ഇരുപത്.
ആ ഓണർഷിപ്പ് സോറി രണ്ടാ രണ്ടോ മൂന്നോ മൂന്നെണ്ണം ആയിക്കോട്ടെ.
ഓണർഷിപ്പ് മൂന്നായിരിക്കും.
ആ വേറെ ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ, മൂന്നാ
വണ്ടി പക്ക പവറും കാര്യങ്ങളും ഉള്ള വണ്ടി.
പവർ. അതിന് I twenty അടിപൊളി പവറുള്ള വണ്ടിയാണ്.
അതെ, ഷിഫ്റ്റിലായിട്ടും കുറച്ച് ഫീച്ചേഴ്സും കൂടുതലും ഷിഫ്റ്റിലായിട്ടും വിലയും കുറയും.
ആ വിലയും കുറയും
അതെ, ഈ സമയത്ത് ഇപ്പോൾ പതിമൂന്ന് ഷിഫ്റ്റ് ആണെങ്കിൽ ര- മൂന്ന് മൂന്നര ടു മൂന്നേ മുക്കാൽ ലക്ഷം വരെ വില വരും.
വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില?
ആ സമയത്ത് ആറ് അൻപതിനായിരം രൂപ കുറയും കിട്ടും, ഒരുപാട് ഫീച്ചേഴ്സ് കൂടും ചെയ്യും.
ആ ഓക്കെ, നമ്മുടെ വില കറക്റ്റ് വില
മൂന്നേകാൽ ലക്ഷം നമ്മൾ ചോദിക്കുന്നുണ്ട്. ഒരു മൂന്നേ പത്തിന് ഫൈനൽ ചെയ്യുക.
ഫൈനൽ ചെയ്യാം.
ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാൻ പറ്റും.
ലോൺ ചെയ്യാം.
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ആയിട്ട് ബോണറ്റ് ഉണ്ട്, ബോണറ്റ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, അത് ഹിസ്റ്ററിയിലുള്ളതാണ്.
ശരി, ഉണ്ടോ?
ഓക്കെ, വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ള വണ്ടിയല്ല.
വേറെ ഒന്നുമില്ല.
ഓക്കെ, അടുത്തത് എത്തിയോസ് സെഡാൻ അല്ലേ?
എത്തിയോസ് സെഡാനാണ്, രണ്ടായിരത്തി പതിനാറ് വണ്ടി, V X T top end diesel.
ഓക്കെ ഓക്കെ, പതിനാറ് വണ്ടി, Diesel.
Company ഇറങ്ങുന്ന എല്ലാ ഓപ്ഷൻസും അന്നെല്ലാം ഉള്ള ഓപ്ഷൻസും ഉള്ള ടോപ്പ് എൻഡ് വണ്ടി, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി.
ആ സമയത്ത് എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി. കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് സർവീസ് ഉണ്ട് തോന്നുന്നു.
ownership single ownership.
Replace single ownership. അതെ, റീപ്ലേസ്മെന്റ് നിലവിലൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല.
ബമ്പർ ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അതെ, നിലവിലൊന്നുമില്ല.
അപ്പോൾ വില
നമ്മൾ ചോദിക്കണ ആറേകാൽ ലക്ഷമാണ്.
ആറേകാലാണ്.
ഇതിന് മാക്സിമം ടയോട്ട ആകുമ്പോൾ ഒരു അഞ്ച് ടു അഞ്ചര ലക്ഷം വരെ ലോൺ അവൈലബിൾ.
ലോൺ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ നിലവിൽ മാറ്റാനൊന്നുമില്ലല്ലോ, പക്ക കണ്ടീഷൻ അല്ലേ?
നിലവിലൊന്നുമില്ല. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം ടൈമുണ്ട്.
ഉണ്ട്.
നേരെ പാർട്ടി എടുത്ത് ഓടിച്ചാൽ മതി.
പാർട്ടി എടുക്കുക, ഓടിക്കുക, ഓടിക്കാൻ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പോൾ അടുത്തത് വീണ്ടും ഒരു എത്തിയോസ് സെഡാൻ.
എത്തിയോസ്, ഇത് നമ്മളൊരു ഹോണ്ട സിറ്റി ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, ഓഫർ റേറ്റ് കൊടുക്കാം.
അതുകൊണ്ട് നമുക്കിതൊരു ഓഫർ റേറ്റിൽ കൊടുക്കാൻ കഴിയും. ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനഞ്ച് ജി ഓപ്ഷനാണ്.
ആ,
എയർ ബാഗ് ഉണ്ടാവും, എ ബി എസ് ഉണ്ടാവും, സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, കാര്യങ്ങളെല്ലാം വരുന്ന ജി ഓപ്ഷനാണ്.
ജി ഓപ്ഷനാണ്.
ആ ഒരു ലക്ഷം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി.
കിലോമീറ്റർ? ഓക്കെ,
ടയേഴ്സ് ഉണ്ട്. ഇൻഷുറൻസ് തേർഡ് പാർട്ടിയാണ്.
ആ
നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു നാലര ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം.
നമുക്കിത് ഒരു ഓഫറായിട്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിനാണ് ഈ വണ്ടി ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ. ഇനി ഇതിന്മേ കൊണ്ടുപോയിട്ട് പാർട്ടിക്ക് ഒരു ഒരു നാലായിരം രൂപേൻ്റെ മേലെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അത് ഗ്യാരണ്ടി ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ,
നാലായിരം രൂപ, കാരണം ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം മൂവായിരത്തിൻ്റെ പണികൾ എന്തായാലും ഉണ്ടാവും.
കുഴപ്പമില്ല,
അത് കഴിഞ്ഞ് നാലായിരത്തിന് മേലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാം, ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം കേട്ടോ. യെസ്, ആ ഒരു ഉറപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അത് നമ്മൾ ഓഫർ ഇടുമ്പോൾ പൊളിഞ്ഞ വണ്ടി അത് ചെറിയ ചെറിയ പ്രതീക്ഷ ഉണ്ടാവും ആൾക്കാർക്ക്.
അതെ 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 അതെ.
ഇത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ലാഭം മറ്റേ വണ്ടിയുമുണ്ട്.
ഓഫർ ഇടുന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാ, ആ വണ്ടി പോക്കായിരിക്കും,
അതെ, നമുക്ക് ലാഭം മറ്റേ വണ്ടിയുമുണ്ട്. ഇത് നമ്മളെ മുതലിന് പോയാൽ മതി, അത്രേ ഉള്ളൂ നമ്മൾ പ്രതീക്ഷ.
അതിൽ പോയാൽ മതി. ഓക്കെ, അടുത്ത ഒരു ബ്രെസ്സ.
വീണ്ടും ബ്രെസ്സ
ബ്രെസ്സ വീണ്ടും ബ്രെസ്സ. വേറെ ബ്രെസ്സ നമ്മൾ പരിചയപ്പെട്ടായിരുന്നോ?
ഫ്രണ്ടിലൊന്ന് കണ്ടായിരുന്നു.
ആ ശരി, ആ മറന്നുപോയി.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി, വി ഡി I വണ്ടി, ഡീസൽ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് വരുന്ന വണ്ടി, അലോയ്സും കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടിയാണ്.
പതിനാറ് വണ്ടി, വി ഡി വണ്ടി, ഡീസൽ വണ്ടി. ആ
വി ഡി ഐയിൽ എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
ഓടിക്കാനും കാര്യങ്ങളൊക്കെ പക്കാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നു.
അതെ.
ഓക്കെ, അപ്പോൾ വില
വില നമ്മൾ ചോദിക്കുന്നത് ആറ് ലക്ഷമാണ്.
ആറ് ലക്ഷമാണ്.
ഏകദേശം ആറ് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആറിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവൂലേ?
അങ്ങനെ
റേറ്റിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവൂലേ?
റൈറ്റ് നമ്മൾ പാർട്ടി വന്നു കഴിഞ്ഞാൽ എന്തായാലും നെഗോഷ്യബിൾ ആയിരിക്കും. നമ്മൾ പറഞ്ഞ എന്തായാലും വിട്ടു കൊടുക്കും.
ഇട്ട് കൊടുക്കും.
അതെ അതെ.
ഓക്കെ, നിങ്ങൾ വന്ന് കണ്ട് നോക്കി ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിന് ഫിനാൻസ് എത്ര വരെ കയറും?
എന്തായാലും അഞ്ചര ടു ആറ് ലക്ഷം വരെ നമുക്ക് കയറ്റാം.
കയറ്റാം
ഇതെല്ലാം പാർട്ടിയുടെ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും.
തീർച്ചയായിട്ടും. അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്.
അതെ, എല്ലാ പേപ്പേഴ്സും നമ്മൾ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് നമ്മൾ ഫുൾ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ, അത് ഈ ആധാർ കാർഡും പാൻ കാർഡും വെച്ച് ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എലിജിബിലിറ്റി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ.
അതെ, നമ്മൾ ബാങ്ക് ട്രാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആറ് ലക്ഷത്തിന് വണ്ടിയാണെങ്കിൽ എട്ട് ലക്ഷം വരെ നമുക്ക് ലോൺ കിട്ടും.
ലോൺ കിട്ടും.
അത്യാവശ്യം ബാങ്ക് ട്രാക്കിംഗ് കൊണ്ട് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നികുതി ഷീട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആറ് ലക്ഷത്തിന് വണ്ടിയാണെങ്കിൽ എട്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
അതെ,
അതെ, ആൾക്കാണ് ലോൺ കൊടുക്കുന്നത് പാർട്ടി.
വാടക വീടുള്ളവർക്ക് എടുക്കാൻ പറ്റൂലേ വീട്?
അവരെ നികുതി മറ്റേ കറണ്ട് ബില്ലോ എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
വാടക ചീട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, അത് നമുക്ക് ബാങ്കായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയും.
നമുക്ക് എത്ര ബാങ്ക് ഉണ്ട് ഫിനാൻസ് ചെയ്യാൻ?
നമുക്ക് ഏകദേശം നാഷണലൈസ്ഡ് ബാങ്ക് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ? ഒന്ന് കിട്ടിയില്ലേ അടുത്തത് നോക്കാം.
ഇല്ല വെച്ചാലും പ്രൈവറ്റ് ബാങ്കുകളും ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ലോക്കൽ നാട്ടിലത്തെ ബാങ്കും ചെയ്യുന്നുണ്ട്.
ആ, നമുക്ക് ലോക്കൽ എങ്ങനെ വന്നാലും നിങ്ങൾ വണ്ടി വണ്ടിയും കൊണ്ട് പോയാൽ മതി.
എല്ലാം ചെയ്ത് കൊടുക്കാം. അതെ അതെ.
വേറെ വണ്ടി ഉണ്ടോ നമുക്ക് പുറത്ത്?
പുറത്ത് നമുക്കൊരു സിയാസും കൂടി കാണിക്കാനുണ്ട്.
ഒരു സിയാസ് ഉണ്ട്, അത് നമ്മളിങ്ങനെ ഇടനാഴി കൂടി പോകണം.
അതൊരു വൈറ്റ് സിയാസ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് register V D I plus തന്നെയാണ്.
V D plus, ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, തലസ്ഥാനം വണ്ടി.
അപ്പോൾ ഓക്കെ, ഒന്ന് വണ്ടിയാണല്ലേ?
K L zero one തിരുവനന്തപുരം വണ്ടി.
Thiruvananthapuram വണ്ടിയാണ് കേട്ടാ. അപ്പോൾ കിലോമീറ്റർ?
ഒന്നേകാൽ ലക്ഷം കറക്റ്റ് സർവീസ് ഉണ്ട്.
ഓക്കെ,
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ മാറ്റാനുണ്ട്.
അപ്പോളിസ്റ്റ് ഒന്ന് മാറ്റാനുണ്ട്.
ഓക്കെ,
എല്ലാ വെച്ചാൽ അത് കളഞ്ഞു കഴിഞ്ഞാൽ പുതിയ കമ്പനി സീറ്റ് ഉള്ളിലുണ്ട്, അതുകൊണ്ട് അത് കളഞ്ഞാൽ മതി.
ഉണ്ട്. ഓ, പുറമെ ഇട്ടിരിക്കുകയാണല്ലേ? അത് വേണമെങ്കിൽ ഊരി കളയാം.
അതെ അതെ അതെ. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് തീർന്ന് നടക്കുകയാണ്.
ആ
നമ്മൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കെട്ടി കൊടുക്കുകയും ചെയ്യാം.
കെട്ടിക്കൊടുക്കും.
ഒരു ഫസ്റ്റ് ക്ലാസ് അഞ്ച് ലക്ഷം കെട്ടി കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം വരെ ലോണും കൂട്ടാം.
ലോൺ ചെയ്യാം.
നമ്മൾ ഫൈനലായിട്ട് അഞ്ച് ലക്ഷം വണ്ടി ഡീലേക്ക്
അഞ്ച് ലക്ഷമാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില.
അഞ്ച് ലക്ഷം ലോണും കൊടുക്കുക.
ലോണും കൊടുക്കാം. ഫുൾ ലോൺ കിട്ടുന്ന
അതെ, വി ഡി പ്ലസ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
അതെ,
ഓക്കെ. ഇത് ഓണർഷിപ്പ് ഏതായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ്, തലസ്ഥാനം വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, തലസ്ഥാനം വണ്ടി, ഒന്നേ ഒന്ന്.
<laughs> ഇന്നത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയും വണ്ടിയാണ് നമുക്ക് ഇന്നുള്ളത്. ഇനിയും വണ്ടികൾ വരാനുണ്ട് അല്ലേ?
ഇനി ഏകദേശം ന- ഒരു ആറോളം വണ്ടികൾ വർക്ക്ഷോപ്പിൽ നമ്മൾ കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതെ, ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറച്ച് പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയാണ് നമ്മൾ
ആ ടയേഴ്സ് മാറ്റി പോളിഷ് ചെയ്ത് സീറ്റ് കവർ ചെയ്യണമെങ്കിൽ സീറ്റ് കവർ ചെയ്ത് ഒന്ന് ഒന്ന് സ്പ്രേ ഒക്കെ അടിച്ച് പൗഡറൊക്കെ ഇട്ട് കൊണ്ടുവരണം.
അതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ. <laughs> അതെ, ഒരു വണ്ടി ആൾക്കാരെ എടുക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ് വേണമല്ലോ അല്ലേ?
അത് വേണം, അത് വേണം.
അങ്ങനെയാണ് നമ്മൾ വണ്ടി കൊടുക്കുകയുള്ളൂ. പിന്നെ
അങ്ങനെ ചെയ്താലും വണ്ടി മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും കേട്ടോ.
അതെ, വണ്ടി നന്നായിരിക്കും.
എത്ര പൗഡർ ഇട്ടാലും വണ്ടി നന്നായിരിക്കും നമ്മളത്. അതെ.
അത് പുറമേ സെറ്റപ്പ് ആക്കൽ മാത്രമല്ല, വണ്ടി നല്ലതായിരിക്കും.
ഉം. അതെ അതെ.
പിന്നെ ആക്സിഡന്റോ ഫ്ലഡോ ഇവിടെ ഉണ്ടാവൂല,
അല്ല, അത് ഇൻ കേസ് മേജർ ആക്സിഡന്റും ഫ്ലഡും ഉണ്ടെങ്കിൽ അല്ല പറയല്ല, ഇവിടെ ഉണ്ടാവില്ല.
പറയും ഇവിടെ ഉണ്ടാവൂല. ഓക്കെ,
ഉണ്ടെങ്കിൽ നമുക്ക് വൺ ഇൻ കേസ് നമ്മൾ അറിയാതെ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി റിട്ടേൺ കൊണ്ടുവരും ചെയ്യാം.
ആ
നിങ്ങൾ എത്ര തന്ന എമൗണ്ട് തിരിച്ചു തരുന്നതാണ്, തിരിച്ചു തരും.
ഫുള്ള് കാശ് തിരിച്ചു തരും,
അതിൻ്റെ മേലെ നമ്മൾ എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ അതും തിരിച്ചു തരും.
തിരിച്ചു തരും.
അതിൻ്റെ ശേഷം വണ്ടി ചിലവാണെങ്കിൽ അതും ചെയ്തു തരാം.
ആ
കാരണം ഫ്ലഡ് വണ്ടികളും ടോട്ടൽ ലോസ് വണ്ടികളും നമ്മൾ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ചെറിയ ചെറിയ റീപ്ലേസുകൾ അത് നോർമൽ വണ്ടികൾക്ക് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
വരും, റോട്ടിൽ കൂടി ഓടുന്നതല്ലേ,
അല്ലാതെ മേജർ ആക്സിഡന്റ്, ചേസ്മെൻറ്റ്, അപ്രോൺ വണ്ടി, ഫ്ലഡ്, ടോട്ടൽ ലോസ്, അതിന് ക്യാഷ് ലോസ് ഉണ്ടല്ലോ, അത് വന്നാലും നമ്മൾ എടുക്കാറില്ല, എല്ലാം റിട്ടേൺ ചെയ്യും.
എടുക്കാറില്ല. അപ്പോൾ നല്ല വണ്ടികളെ ഈ പറമ്പിലുള്ളൂ, അത്
ഏകദേശം വണ്ടികളെല്ലാം സർവീസും ഉണ്ടാവും, റീപ്ലേസും കുറവായിരിക്കും.
കുറവായിരിക്കും.
ഉം.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഡീറ്റെയിൽസ് പറയാനുള്ളത്. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. നമ്പർ നമ്പർ എപ്പോൾ വേണമെങ്കിലും വിളിക്കാമല്ലോ ആൾക്കാർക്ക്, എനി ടൈം വിളിക്കും.
ഓ, എനി ടൈം. ഒരു ഏകദേശം ഒരു പതിനൊന്നിന് ശേഷം വിളിക്കരുത്. ആ, അതെ അതെ അതെ.
ഉറക്കണമല്ലോ അല്ലേ? പതിനൊന്നരയ്ക്ക് ശേഷം വിളിക്കരുത്. പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക അല്ലെ? വാട്സപ്പ്.
ആ പിന്നെ നമ്മളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത ടൈം കൂടി നോക്കിയിട്ട് വേ- വിളിക്കുക ആൾക്കാർ. ചില സമയത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ രണ്ട് മാസം മുന്നേ ചെയ്തല്ലോ, അതിൻ്റെ അനുഭവം ചില സമയത്ത് വരാറുണ്ട്.
അതെ, ആ അതെ, ആ ശരിയാ ശരിയാ. ആ ആ അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത സമയം കൂടി, വീഡിയോ അപ്ലോഡ് ചെയ്ത സമയം കൂടി നോക്കണം കേട്ടോ.
ആ വണ്ടികൾ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അതുകൊണ്ട്
ചില ആൾക്കാർ അത് നോക്കാതെ ആ വണ്ടീനെ ചോദിച്ച് വിളിക്കാറുണ്ട്.
ചിലപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചിലപ്പോൾ അവരുടെ കയ്യിൽ അപ്ലൈ ചെയ്ത് എത്തിയിട്ടുണ്ടാവുക.
അതെ അതെ, സജഷൻ ചെല്ലും.
ആ അതെ,
ആ അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ പുറത്തുള്ള ആൾക്കാർ വാട്സപ്പിലുണ്ടല്ലോ ആ നമ്പർ.
ഉണ്ട് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്.
അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പുറത്തുള്ള ആൾക്കാർക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല.
അതിൽ നമ്മളെ ലാസ്റ്റ് ഒരു തൊണ്ണൂറ്റി രണ്ട് എൺപത്തിരണ്ട് തൊണ്ണൂറ്റി രണ്ട് നമ്പർ ഉണ്ട്, അതിൽ കാറ്റലോഗും ഉണ്ടാവും.
ആ കാറ്റലോഗ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ വണ്ടിയുടെ ഡീറ്റെയിൽസ് അതിലുണ്ടാവും.
അത് നമുക്ക് എല്ലാ അതിലുണ്ടാവും. അതെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Thank you so much. അടുത്ത പ്രാവശ്യം Malappuram വരുമ്പോൾ കാണാം.
thank you. ശരി.
അപ്പോൾ പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.